ഗർഭഛിദ്രത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള നിയമം പാസാക്കിയ ഐറിഷ് സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ ഡബ്ലിനിൽ നടന്ന പ്രോലൈഫ് റാലിയിൽ പതിനായിരത്തോളം പേർ പങ്കെടുത്തു. ഗർഭസ്ഥ ശിശുക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഉദ്യമങ്ങൾ തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വിവിധ പ്രോലൈഫ് സംഘടനകൾ പ്രതിഷേധ റാലിയിൽ അണിചേർന്നത്.
Life Institute, Precious Life, Youth Defence എന്നീ പ്രോലൈഫ് സംഘടനകളാണ് റാലി സംഘടിപ്പിച്ചത്. ജീവന്റെ സംരക്ഷണത്തിനായി നിലകൊള്ളാനുള്ള ആഹ്വാനം നൽകുന്ന മുദ്രാവാക്യങ്ങൾ റാലിയിൽ മുഴങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അയർലൻഡ് റിപ്പബ്ലിക്കിന്റെ ഭരണഘടനയിൽ ഗർഭസ്ഥ ശിശുവിന്റെയും അമ്മയുടെയും ജീവന് തുല്യ അവകാശമാണുള്ളതെന്ന് പ്രസ്താവിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഐറിഷ് ഭരണകൂടം ഗർഭഛിദ്രത്തിന് നിയമസാധുത നൽകുകയായിരുന്നു. മരണസംസ്കാരത്തെ പിന്തുണയ്ക്കുന്ന നിയമങ്ങൾ റദ്ദാക്കണമെന്ന് പ്രകടനക്കാർ ആവശ്യപ്പെട്ടു. മനുഷ്യജീവന്റെ പവിത്രത ഉയർത്തിപ്പിടിക്കണമെന്നും നിഷ്കളങ്ക ശിശുക്കളുടെ ജീവൻ മനഃപൂർവ്വം അപായപ്പെടുത്തുന്നത് ഗുരുതരമായ തെറ്റാണെന്നും Ireland arch bishop Eamon Martin വിശദീകരിച്ചു.
I think it's really important that Ireland does not become desensitized to the value of all human life and the equal dignity of all persons, even if they're only tiny and in the womb.
ജീവന്റെ മഹത്വത്തെപ്പറ്റി നിരവധി രാഷ്ട്രീയ നേതാക്കളും മെഡിക്കൽ വിദഗ്ധരും റാലിയിൽ സംസാരിച്ചു. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.